താടി ഒരു വീക്ക്നെസ് ആണല്ലോ പുരുഷന്മാർക്ക്. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സ്വന്തം താടി കാരണം മരണപ്പെട്ട ഈ വ്യക്തിയുടെ പേരാണ് hans സ്റ്റെയിനിങ്ങർ. ഇദ്ദേഹം ഓസ്ട്രിയയിലെ ഒരു ചെറുപട്ടണമായിരുന്ന ബ്രൗണാമിനിലെ മേയറായിരുന്നു. ഇദ്ദേഹത്തിന്റെ താടിക്ക് 4.5 അടിയിലധികം നീളമുണ്ടായിരുന്നു. സാധാരണയായി സ്റ്റെയിനിങ്ങർ താടി വൃത്തിയായി ചുരുട്ടി പോക്കറ്റിലിടുമായിരുന്നു. വർഷങ്ങളോളമുള്ള കഠിനാധ്വാനത്തിന്റെയും അർപ്പണബോധത്തിന്റെയും ഫലമാണ് ആ താടി. എന്നാൽ നിർഭാഗ്യവശാൽ 1567 സെപ്റ്റംബർ 28-ന് പട്ടണത്തിൽ ഒരു തീപിടുത്തമുണ്ടായി. ആളുകളാകെ പരിഭ്രാന്തരായി. അദ്ദേഹം ആ ഗ്രാമത്തിന്റെ മേയറായിരുന്നതിനാൽ തീ അണയ്ക്കാനായി അദ്ദേഹവും ഒപ്പമുണ്ടായിരുന്നു. സാധാരണയായി പോക്കറ്റിൽ വെക്കുന്ന താടി അഴിഞ്ഞ് നിലത്ത് വീഴുകയും എന്നാൽ തീ അണയ്ക്കുന്ന വെപ്രാളത്തിൽ അദ്ദേഹം അത് കാര്യമാക്കിയിരുന്നില്ല. തിക്കിനും തിരക്കിനും ഇടയിൽപ്പെട്ട് തന്റെ താടിയിൽ ചവിട്ടി ബാലൻസ് തെറ്റി പടിക്കെട്ടിൽ നിന്ന് വീണ് കഴുത്തൊടിഞ്ഞായിരുന്നു അദ്ദേഹം മരണപ്പെട്ടത്. ആ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടമായിരുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ട മേയറുടെ ഓർമ്മയ്ക്കായി സെന്റ് സ്റ്റീഫൻ പള്ളിയിൽ അദ്ദേഹത്തിനായി ഒരു ശിലാസ്മാരകം ആ ജനങ്ങൾ സ്ഥാപിച്ചു. ഇതുപോലുള്ള പുതിയ അറിവുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ.